നമസ്കാരം. കുട്ടികളിൽ ഉണ്ടാകുന്ന വിരശല്യത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. സാധാരണയായിട്ട് കുട്ടികളിൽ നേർത്തതും വെളുത്തതുമായിട്ടുള്ള കുഞ്ഞു കൃമികളാണ് കാണാറുള്ളത്. അവയെ പിൻവേംസ് എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഈ കൃമിശല്യം ഉണ്ടാവാനുള്ള കാരണങ്ങൾ? ഒന്നാമത്തെ കാരണം അൺഹൈജീനിക് കണ്ടീഷനാണ്. കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ശരിയായ രീതിയിൽ കൈ കഴുകാതിരിക്കുക, അല്ലെങ്കിൽ മലശോധനയ്ക്ക് ശേഷം ശരിയായ രീതിയിൽ സോപ്പിട്ട് കൈ കഴുകാതിരിക്കുക. ഇത് ഭക്ഷണത്തിലൂടെ കൃമികൾ വയറ്റിലെത്തുകയും അവിടെ നിന്ന് മൾട്ടിപ്ലൈ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ കൃമികൾ രാത്രി സമയങ്ങളിൽ മലദ്വാരത്തിന് ചുറ്റുമായിട്ട് മുട്ടയിടുകയും ആ സമയത്താണ് കുട്ടികളിൽ അസഹ്യമായ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. കുട്ടികൾ അവിടെ ചൊറിയുകയും ഈ കൃമികൾ അവരുടെ നഖത്തിൻ്റെ ഇടയിൽ വന്ന് പെടുകയും ചെയ്യുന്നു. വീണ്ടും അവർ ഭക്ഷണം കഴിക്കുന്നതിലൂടെ വയറ്റിൽ ആമാശയത്തിലെത്തുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു സൈക്ലിക് പ്രൊസീജിയറായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കുട്ടികളിൽ വിരശല്യം കൂടുതലായിട്ട് കാണുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ അമിതമായ ചോക്ലേറ്റ്സിൻ്റെ ഉപയോഗം. ദഹനം കുറഞ്ഞിരിക്കുന്ന കുട്ടികളെ ഹെവി ആയിട്ടുള്ള ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് വഴിയും കൃമിശല്യം കൂടുതലായിട്ട് കാണാറുണ്ട്. ഇനി കൃമി കൊണ്ടുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? മലദ്വാരത്തിന് ചുറ്റുമായിട്ട് അസഹ്യമായ ചൊറിച്ചിൽ അനുഭവപ്പെടാം. അതുപോലെ തന്നെ ഇടവിട്ടുണ്ടാകുന്ന പനി, ശരീരത്തിൽ ഉണ്ടാകുന്ന വൈറ്റ് പാച്ചസും കൃമിയുടെ ഒരു ലക്ഷണമായിട്ട് കണക്കാക്കാം. ശരീരം മെലിഞ്ഞു പോവുക, കുട്ടികളിൽ ക്ഷീണം തോന്നുക, കുട്ടികൾക്ക് ഭക്ഷണത്തോട് വെറുപ്പ് തോന്നുക, വിശപ്പ് കുറയുക, വയറുവേദന തോന്നുക, അതുപോലെ തന്നെ മലബന്ധം അല്ലെങ്കിൽ വയറിളക്കം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇതൊക്കെയാണ് പ്രധാനമായും വിരശല്യം കൊണ്ടുണ്ടാകുന്ന ലക്ഷണങ്ങൾ. ഇനി ഈ വിരശല്യത്തെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒന്നാമത്തെ കാര്യമാണ് പ്രോപ്പർ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക. കുട്ടികളുടെ നഖങ്ങൾ വെട്ടിക്കൊടുക്കുക. അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേയും മലശോധനയ്ക്ക് ശേഷവും കൃത്യമായ രീതിയിൽ കൈകൾ കഴുകാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കാം. ചൂടുള്ളതും എളുപ്പം ദഹിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ കൊടുക്കാം. ഇഞ്ചി അല്ലെങ്കിൽ ചുക്ക്, അയമോദകം ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച ചൂടുള്ള വെള്ളം കുടിക്കാൻ വേണ്ടി കൊടുക്കുക. ചോക്ലേറ്റ്സ്, പാല്, തൈര് പോലെയുള്ള കൃമികൾക്ക് വളരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഉപ്പിട്ട് തിളപ്പിച്ച ഇളം ചൂടുവെള്ളത്തിലിരിക്കുന്നത് വഴി ഈ കൃമിയുടെ മുട്ടകൾ നശിപ്പിക്കാനും മലദ്വാരത്തിന് ചുറ്റുമുള്ള ചൊറിച്ചിൽ കുറയ്ക്കാനും സഹായിക്കും. എല്ലാ ദിവസവും മലശോധന ഉറപ്പുവരുത്തേണ്ടതാണ്. ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃമിഹരങ്ങളായിട്ടുള്ള മെഡിസിൻസ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ കുട്ടികളിലെ വിരശല്യം കുറയ്ക്കാനും അവരെ ആരോഗ്യവാന്മാരായുള്ള പുതിയ തലമുറയെ വാർത്തെടുക്കാനും സാധിക്കും. Thank you.